മലയോര ഹൈവേ പ്രവർത്തികളുടെ ഭാഗമായി മാനന്തവാടി അർബൻ ബാങ്ക് കെട്ടിടം മുതൽ കെ ടി ജംഗ്ഷൻ വരെയുള്ള റോഡ് നിർമ്മാണത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. അശാസ്ത്രീയമായ നിർമ്മാണം വ്യാപാരികൾക്കും പൊതുജനത്തിനും ദുരിതമായി മാറുന്നു എന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്.
മലയോര ഹൈവേ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുമ്പ് നിരവധി പരാതികളും ആരോപണങ്ങളും ഉയർന്നിരുന്നു. പ്രവർത്തികളിലെ കാലതാമസം, റോഡ് വീതി കൂട്ടുന്നതിനായി സ്ഥലം വിട്ടു നൽകുന്നതിലെ തർക്കങ്ങൾ, പ്രവൃത്തികളുടെ മറവിൽ നടത്തിയ അനധികൃത നിർമ്മാണങ്ങൾ എന്നിവയെല്ലാം വലിയ വിവാദങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ഇപ്പോൾ റോഡ് പ്രവൃത്തികൾ നടക്കുന്ന കോഴിക്കോട് റോഡ് അർബൻ ബാങ്ക് കെട്ടിടം മുതൽ കെ ടി ജംഗ്ഷൻ വരെയുള്ള പ്രവൃത്തികൾക്കെതിരെയാണ് വ്യാപാരികളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും പ്രതിഷേധമുയരുന്നത്. ഓവുചാൽ നിർമ്മിക്കാതെയാണ് പ്രവൃത്തികളെന്നാണ് പ്രധാന ആരോപണം. കാൽനടയാത്രക്കാർക്ക് സൗകര്യമേർപ്പെടുത്താതെയാണ് അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മാണമെന്നാണ് പരാതി.
ആയാലും ശരി, ഇതിന്റെ സ- ആരാ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരായാലും ശരി, അവരെന്തൊക്കെ അത് വേണ്ട രീതിയിൽ നമ്മളോട് സഹകരിച്ച് കൈകാര്യം ചെയ്യും.
റോഡ് ഉയർത്തി നിർമ്മിച്ചതിനാൽ തന്നെ കാൽനടയാത്രക്കാർക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതോടൊപ്പം തന്നെ ഉപഭോക്താക്കൾക്ക് കടകളിലെത്താൻ കഴിയാത്ത സാഹചര്യവുമാണെന്ന് വ്യാപാരികൾ പറഞ്ഞു. റോഡിന് ഇരുഭാഗത്തും ആവശ്യമായ സ്ഥലമുണ്ടായിട്ടും ഇത് ഉപയോഗപ്പെടുത്താതെ കെട്ടിടത്തിന്റെ പാർക്കിംഗ് സ്ഥലത്തോട് ചേർന്ന് മണ്ണിട്ടുയർത്തി പാർക്കിംഗ് നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് പ്രവൃത്തികളെന്നും ആക്ഷേപമുണ്ട്. News bureau, Mananthavady.